ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ആ പിന്നീട്
ഒരാ ഒരാ ഒരുത്തൻ നല്ല ഗൾഫുകാരനാണ്, നല്ല ബിസിനസ്സുകാരനാണ്, അറബിയും കൂടിയിട്ടുള്ള ബിസിനസ്സാണ്.
ഉം. ഉം. ഗൾഫിലാ?
അവൻ ആ അവൻ അറബിനെ തോപ്പിച്ചെന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, അറബി പറയുന്നതിനെ തോപ്പിച്ച് പോയി പറഞ്ഞിട്ടാണ് അവൻ നാട്ടിലേക്ക് വന്ന് ഓനെ അതെല്ലാം ബന്ധാക്കിയിട്ട് വന്ന്.
ഉം. ഉം.
അങ്ങനെ ഓനെ പിടിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് അറബി വന്നിട്ടുണ്ട്.
ഉം.
ആ സമയത്ത് ഇവൻ എന്നോട് പറഞ്ഞു, നമ്മൾ മടവൂരിൻ്റെ അടുത്ത് പോകാം, ഞാനിത് അറബി വന്നിട്ടുണ്ട് എന്നെ പിടിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് അവൻ പറഞ്ഞ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നാൽ പോകാറില്ല.
ഉം. ഉം.
അങ്ങനെ പോയി അവിടെ വന്ന് മൂപ്പരുടെ അടുത്ത് വന്ന് ഞാൻ കൊണ്ടുപോയി. എന്നാൽ മൂപ്പരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്നെ പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, നീ ഹക്ക് കൊടുക്കണം, കൊടുക്കുമോ? ആ ഞാൻ കൊടുക്കാം, നിൻ്റെ ഒരു രോമം തൊടാൻ കഴിയില്ല എന്നിട്ട് ഒരു മുടി ഇങ്ങനെ പിടിച്ചു.
ഉം.
പിടിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മുടി തലയിൽ രോമം എടുത്തിട്ട് പറഞ്ഞു, നിന്നെ ആ ആ അങ്ങനെ തൊടാൻ കഴിയില്ല, നിന്നെ തൊടാൻ കഴിയില്ല, അവൻ തിരിച്ചു പോകുന്നു.
നിങ്ങളെ കൂട്ടി കൊണ്ടു പോണത്. ഉം. ഉം. ഉം.
ഇയാൾ കോഴിക്കോട് തന്നെ രണ്ട് ദിവസം നിന്ന്, അറബി വന്നിട്ടില്ല അവിടെ, നാട്ടിൽ വന്നാൽ പിടിക്കുമല്ലോ.
ഉം. ഉം.
അങ്ങനെ തിരുവനന്തപുരത്ത് ഇറങ്ങിയെന്നല്ലാതെ അറബി അങ്ങ് തിരിച്ചു തന്നെ പോയി, ഒന്നും ഉണ്ടായില്ല.
ഉം.
അത് വലിയൊരു അത്ഭുതം തന്നെയാണ് അന്നുണ്ടായത്.
അതെ അതെ അതെ. ആ
ആ പിന്നെ ഒരുപാട് ഇങ്ങനെ ഞാനിങ്ങനെ പോകലുണ്ട്, എപ്പോഴും പോകലുണ്ട്.
ആ ആ പറയൂ.
അങ്ങനെ ഞാൻ ഒരു പരീക്ഷാ ബോർഡ് ചെയർമാനുണ്ടായിരുന്നു, പരീക്ഷാ ബോർഡ് ചെയർമാനായിട്ടുണ്ടായിരുന്നു കാരണം ഞങ്ങളുടെ റേഞ്ചിൻ്റെ.
ഏ ഉം.
അന്ന് ഒരു വിഷയം ഇല്ലാതായി, അത് വഫാത്തിന് ശേഷമാണ്, മൂപ്പര് വഫാത്തിന് ശേഷമാണത്.
ഉം.
ഒരു വിഷയം എന്താ ഇത്, പിന്നെ അഖ്ലാഖ് തന്നെ ഒരു നാലാം ക്ലാസ്സിലെ പേപ്പർ കാണാനില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, അന്ന് എണ്ണി കൊണ്ടുവരലാണ്, ഇപ്പോഴത്തെ ആര് അയക്കലല്ല, അവിടുന്ന് പോയിട്ട് എണ്ണി കൊണ്ടുവരും.
ഉം.
അപ്പോൾ എണ്ണി കൊണ്ടുവന്ന് ഞാൻ അത് പെട്ടു പെട്ടുപോയില്ല.
ഉം.
അങ്ങനെ പിറ്റേന്ന് തന്നെ പിറ്റേന്ന് കൊടുക്കും വേണം കുട്ടി, എല്ലാ മാർസിലേക്ക് എത്തിക്കണമല്ലോ അത്.
ഉം.
അങ്ങനെ ബേജാറായി, വലിയ വിഷമത്തിലായി. അങ്ങനെ ഞാൻ മടവിന് വലിയ യാസിൻ ഓതിയോടുണ്ടായിന്.
ഉം.
അങ്ങനെ വണ്ടിയിൽ നിന്ന് വണ്ടിയിൽ സുബൈക്ക് തന്നെ പുറപ്പെട്ട്, ഇവരെന്താ പറയാ, നമുക്ക് കിട്ടുമോ കിട്ടൂലേ, ഞാൻ ആകെ മോശമായി പോകുമല്ലോ.
ഉം.
അങ്ങനെ പിന്നെ വണ്ടിയിൽ നിന്ന് ഞാൻ യാസിൻ ഓതി ഓടുന്നുണ്ടായി. അപ്പം എനിക്കൊരു തൂക്ക് തൂക്കി ഉറക്കം ഇങ്ങനെ വന്നു. അതിലെല്ലാ കുട്ടി എല്ലാ എൻ്റെ മക്കളൊക്കെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പോകാത്ത മുമ്പരെ ഞാൻ കണ്ടു.
ഉം.
എന്താ പറഞ്ഞ എല്ലാ
ഏതായാലും എല്ലാ മക്കളും എൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കേ പോകലുണ്ടായിരുന്നുള്ളൂ അപ്പോൾ അതിൻ്റെ ശേഷം.
ഉം.
അപ്പോൾ പിന്നെ യാസിൻ ഓതി. അങ്ങനെ അവിടെ ചേളാരി എത്തിയപ്പം ഒരു പ്രശ്നം ഉണ്ടായില്ല. അവർ വേഗം ആ കെട്ടെടുത്ത് തന്ന് ഞാൻ അന്ന് കൊണ്ടു കൊടുത്ത എല്ലാവർക്കും അതേ പരീക്ഷ സമയത്ത് തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. അത് മടവൂരിലൊരു തന്നെ.
ഓ.
പിന്നെ ഞാൻ തൊണ്ണൂറ് മുപ്പത് വഫാത്തിന് ശേഷം തന്നെയാണ് ഞാൻ ഗൾഫിലേക്ക് വിസിറ്റിങ്, അന്നൊരു വീടുണ്ടാക്കണം എനിക്ക്, സ്ഥലം ഞാൻ അത് വാങ്ങി അവരൊക്കെ സഹായം കൊണ്ട് തന്നെ അങ്ങനെ വീടുണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ എന്ത് ചെയ്ത് ഗൾഫിലേക്ക് വിസിറ്റിങ് പോകാന്നാണ്.
ഉം. ഉം.
ഒരു എം കെ കുഞ്ഞുമുഹമ്മദ് ഹാജി എന്ന ഒരാൾ എനിക്ക് വിസിറ്റ് വിസ തരാമെന്ന് അങ്ങനെ പോകാൻ ഒരുങ്ങി.
തന്നു. ഉം.
അത് തൊണ്ണൂറ്റി മുമ്പിൽ വഫാത്തായത് തൊണ്ണൂറ്റിനാലിലല്ലേ, തൊണ്ണൂറ്റൊന്നിൽ, തൊണ്ണൂറ്റി രണ്ടിൽ തൊണ്ണൂറ്റി രണ്ടിൽ തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് തോന്നുന്നു ഞാൻ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി വഫാത്തായ ഉടനെ ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒക്കെ വിസിറ്റിംഗ് വിസക്ക് പോയി ബോംബെ പോയി.
തൊണ്ണൂറ്റി ഒന്ന് രണ്ടല്ലേ? ആ, തൊണ്ണൂറ്റി രണ്ടിലതെ. ഉം.
എനിക്ക് ബോംബെയെ പറ്റിയൊന്നും കൂടുതൽ അറിയില്ല. അന്ന് ഞാൻ കൂടുതലൊന്നും സ്കൂളൊന്നും പോയിട്ടില്ല. അന്ന് നാലാം ക്ലാസ് വരെ, ആ കാലത്ത് നാലാം ക്ലാസ് വരെ പോയിട്ട് അപ്പോൾ ദർസിലേക്കാക്കി. അങ്ങനെ ബോംബെ പോയി. അവർ അവിടെ ഉണ്ടായിനി കക്കൂത്ത് ഹസീന രാജൻ, അയാളെ കൂടെ പോകുന്നത് മാണിക്കോത്തുള്ള.
ഉം.
അങ്ങനെ ഷാർജയിലേക്കാണ് പോകേണ്ടത്, ആദ്യമായിട്ട് പോകേണ്ടത്. അങ്ങനെ പിന്നെ അവിടെ എത്തിയപ്പോൾ ഈ വിസ അടിച്ചതിലെന്തോ തകരാറുണ്ട്. അങ്ങനെ അവിടുന്ന് ദുബൈയിലെത്തിയപ്പോൾ എന്നെ മടക്കി അയച്ചു. അവിടെ വെള്ളിയാഴ്ച എന്തോ അടിച്ചിരുന്നുണ്ട്, അത് കള്ളത്തരത്തിലടിച്ച വിസിറ്റിംഗ് വിസയാണ്.
ഉം.
അങ്ങനെ ഞാൻ ആകെ ബേജാറായി. അങ്ങനെ ഈ മുഹമ്മദ് ഹാജിക്ക് വിളിച്ച്, കുഞ്ഞുമുഹമ്മദ് ഹാജിക്ക് വിളിച്ച്, അയാൾ ബോംബെക്ക് നിങ്ങൾ തിരിച്ചു പോയിക്കോളി, ബോംബെയിൽ ഇറങ്ങിയാൽ നിങ്ങളെ നോക്കാൻ ആൾ വരുന്നുണ്ട്, അവിടെ നിങ്ങൾ പിന്നെ എയർപോർട്ടിൽ ആൾ വരും നിങ്ങളെ കൂട്ടാൻ, നിങ്ങളങ്ങോട്ട് പോയിക്കോളൂ.
ഉം. ഉം. ഉം.
ഞാനാകെ ബേജാറായി. അന്ന് മൂത്രിച്ചിട്ടുമില്ല, മൂത്രിക്കേണ്ടതൊന്നും അറിയുന്നില്ല. രാത്രിയാകുമ്പോൾ അവർ മടക്കി അയച്ചു.
ഉം.
ബോംബെയിലെത്തിയപ്പോൾ നേരം വെളുക്കാനായി. ബോംബെയിലെത്തിയപ്പോൾ എനിക്ക് മൂത്രിക്കാൻ മുട്ടുന്നുണ്ട്. ഈ ആളെ ഞാനിങ്ങനെ അന്ന് ഫോണില്ലല്ലോ, അന്ന് ഈ സംവിധാനമൊന്നുമില്ല.
ഉം.
അന്ന് ഒരു ഒരു ഉറുപ്പ്യ ഇട്ട് വിളിക്കണം.
ആ, കോയമ്പോക്ക്.
ആ കോയമ്പത്തൂർ വിളിക്കും. ഞാൻ വിളിക്കും, വിളിക്കുമ്പോൾ പറയാണ് ഞാൻ വരുന്നുണ്ട്, ഞാനുണ്ടല്ലോ അവിടെ എയർപോർട്ടിലുണ്ട്, എയർപോർട്ടിലുണ്ട്. ഞാനേറ്റ ഈ ആളെ കാണുന്നില്ല, എനിക്കറിയില്ല, ഹിന്ദിയൊന്നും അറിയില്ല. പോലീസുകാർ എന്നോട് പറയുന്നത് നിങ്ങൾ പോകണം പോകണം, ഇവിടെ നിൽക്കാൻ പാടില്ല. എൻ്റെ അടുത്തൊന്നുമില്ല, പൈസയില്ല. അങ്ങനെ വലിയ ബേജാറായി. അങ്ങനെ മൂത്രിക്കാൻ മുട്ടിയിട്ട് ഞാനിങ്ങനെ കൈ ഇതാണ് യാസീൻ ഓതിക്കൊണ്ടുണ്ട് മടവൂർ ശൈഖിൻ്റെ പേരിൽ. അങ്ങനെ എല്ലാവരും ഉണ്ട്. മറ്റേ ഇതിൽ കയറുന്നു, പിന്നെ മറ്റേ ലിഫ്റ്റിൽ ലിഫ്റ്റ് കയറുമ്പോൾ ഞാൻ വിചാരിച്ചത് മൂത്ര ഇത് ബാത്റൂമായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
ഞാനും അവരെ കൂടെ ഞാനും കയറി ബാത്റൂമിൽ കയറിയല്ലേ വിചാരിച്ചു.
ഉം.
കയറിയപ്പോൾ ഞാൻ യാസീൻ ഓതിക്കൊണ്ടുമുണ്ട്. അങ്ങനെ ബാത്റൂമിൽ കയറി ഞാനൊരു എത്രയോ വിഷമിച്ച് അറിയാം, കാരണം എനിക്ക് ബോംബെനെ പറ്റി അറിയില്ല, ഈ ആൾ വന്ന് വരുന്നുമില്ല.
ഉം.
അങ്ങനെ അതിൽ കയറാൻ എന്തോ തോന്നിപ്പോയി. അങ്ങനെ അതിൽ കയറി മുകളിലെത്തിയപ്പോൾ എന്നെ പരിചയം കൊണ്ട് നടക്കുന്ന ആളുണ്ട് മുകളിൽ.
ഇങ്ങനെ അതൊരു ആ പരത്തിക്കൊണ്ടെടുക്കുക.
അവർ നിങ്ങളെ പരതിക്കൊണ്ട് നടക്കുന്നു.
മുകളിലെത്തിന് അവർ ഇവിടെയൊക്കെ വരുത്തി കാണാത്തതുകൊണ്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മുകളിൽ നോക്കുമ്പോൾ ആ കയറിയത് പാവം ശൈഖുനാൻ്റെ ഒരു ഇത് തന്നെയാണ്.
ഉം. ഉം. ഖൈറായി. ഉം.
അങ്ങനെ കയറിയോണ്ട് എനിക്ക് ആളെ കിട്ടി. അങ്ങനെ ഞാൻ പിന്നെ ഒരാഴ്ച അവിടെ നിന്നിട്ട് ഞാൻ ഗൾഫിലേക്ക് പോയി.
ഉം.
അങ്ങനെ അനുഭവം ഉണ്ടായി. പിന്നെ ഇതൊക്കെയാണ്.
നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങൾ ഇതാണോ? വേറെ വല്ല ഓർമ്മയുണ്ടോ?
വേറെ പല പല പലതുണ്ട്. ഇവിടെ നമ്മളെ പുളിക്കൽ ചെറിയ അടുത്ത് വന്നിട്ട് ഒരു അറബി മുൻഷി മൂപ്പരെ പറ്റി വളരെ മോശമായിട്ട് പറഞ്ഞു, ചത്തു എന്നൊക്കെ പറഞ്ഞ് ഒരു മാഷ് പുളിക്കലെ മുജാഹിദിൻ്റെ ഒരാൾ, ഒരു മാസ്റ്ററായിരുന്നു.
ആ. ആരെക്കുറിച്ച്? ആ. ആ. ആ.
അയാൾ പിന്നെ ഒരു നോട്ടീസൊക്കെ അടിച്ച് വരുത്തുന്നുള്ളൂ മടവൂരിനെ പറ്റി, നിസ്കരിക്കാത്ത ആൾ മറ്റെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെവിടെയാ?
അത് പുളിക്കൽ ഇവിടെ അടുത്ത് തന്നെ.
ഈ പുളിക്കൽ. ആ, പുളിക്കൽ സംഭവം.
ആ പുളിക്കൽ, ആ പുളിക്കൽ സംഭവം.
ആ. ആ.
അങ്ങനെ ആ സി എം അപ്പം അത് കൊണ്ടുപോയി കൊടുത്ത് സി എമ്മിന്, സി എം പിന്നെ ആരോ കൊണ്ടു കൊടുത്ത് നിങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് പറഞ്ഞിട്ടൊരു അങ്ങനെ ഓൻ ചത്തു പോകുന്ന ആ പിറ്റേന്ന് തന്നെയാണ് അന്ന് മദർ സ്കൂളിൽ കെട്ടി തൂങ്ങി ചത്ത്.
സി എം വലുതാനെ കുറിച്ച് നിസ്കരിക്കാത്ത ആള് ആരോട്ട് കൊടുത്തു? ആ. ആ. ഉം. കെട്ടി തൂങ്ങി. അത് ഈ പുളിക്കല്ലേ അല്ലേ?
ആ പുളിക്കൽ ശരി അവകൻ്റെ വർക്കുന്ന അതങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ട്.
ആ. അത് നിങ്ങൾ കണ്ടതാ?
ആ അല്ല അല്ല അല്ല, അത് ഞാൻ അന്ന് കരുവന്തിരിച്ച് പോവുകയാണ്.
നിങ്ങൾ ദൃക്സാക്ഷിയാ ആ പുളിക്കൽ? ആ.
അന്ന് ഇത് പറഞ്ഞു കേട്ടില്ല, എൻ്റെ ഉമ്മ വല്യമ്മ കണ്ടു പോയി അന്ന്.
ആ, നിങ്ങളുടെ നിങ്ങളുടെ വീട്ടുകാരൊക്കെ പോയി കണ്ടതാ?
ആ കണ്ടതാണ്.
ശരി, ഈ നാട്ടിൽ നടന്ന സംഭവം തന്നെയാണ്.
അതെ അതെ.
ആ, പലരും പ്രഭാഷണം നടത്തുന്ന കണ്ടിട്ടുണ്ട്.
ആ അങ്ങനെ സംഭവം ഉണ്ടായിട്ട്.
ഷെയ്ഖുന ഷെയ്ഖുനാനെ കുറിച്ച് നോട്ടീസിൽ ആവശ്യമില്ലാത്തത് എഴുതി ചേർത്ത് പ്രചരിപ്പിച്ചു.
ആ ആ ആ പ്രചരിപ്പിച്ചു.
അപ്പോൾ അത് ഷെയ്ഖുനടുത്ത് കിട്ടിയപ്പോൾ
ആ ആ അവൻ ചത്തു പോകുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതേപോലെ തന്നെ ഉണ്ടായി.
പിന്നെ ഒരു സുഖമില്ലാത്ത ഒരാൾ കുഴഞ്ഞ് ഒരാളെ അവിടെ കൊണ്ടുപോയി ചെറിയ അപകട പേർക്ക്, നമ്മളെ ഈ നാട്ടുകാരിൽ തന്നെ ഒരാളെ.
ഉം. ഉം. ഉം.
എന്നിട്ട് അന്ന് എടുത്തു കൊണ്ടുപോയത് ഒരു സുഖമില്ലാത്ത, അതായത് ഒരു ഭാഗം വീണ് പോയിനി, അങ്ങനത്തെ ഒരാളെ കൊണ്ടുപോയി.
എന്താ കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ആ. ആ.
അങ്ങനെ അയാൾക്ക് എടുത്താ കൊണ്ടുപോയത്. അന്ന് ഈ മറ്റേ ഇതിൽ കസേരയിലാണ് കൊണ്ടുപോയത്.
ആശുപത്രി കിടത്താൻ കൊണ്ടുപോയതാ?
കൊണ്ട് അല്ല, ആ മൂപ്പരുടെ അടുത്ത് കൊണ്ടുപോയി, ശൈഖുനാൻ്റെ അടുത്ത് വീട്ടിലേക്ക്.
ആ. ഷെയ്ഖുനടുത്ത്. ആ.
അങ്ങനെ നീ നടന്നോന്ന് പറഞ്ഞു. ആ നടന്നിട്ടാണോ ഇങ്ങോട്ട് വന്നത്. അതൊക്കെ ഞാൻ കേട്ടിന് പറഞ്ഞിട്ട്.
ആ. അതെ, അങ്ങനെ കസേര കൊണ്ടുപോയി തിരിച്ച് നടന്നോളി എന്ന് പറഞ്ഞു.
ആ നടന്ന
ഈ നാട്ടിൽ സി എം വലിയതായിട്ട് ബന്ധപ്പെട്ട വേറെ ആളുകളുണ്ടോ പുളിക്കൽ ഭാഗത്തോ നിങ്ങളുടെ അറിവിൽ?
ഇവിടെ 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 അങ്ങനെ ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടവരാരും ഇല്ല അങ്ങനെ. പിന്നെ എൻ്റെ പിതാവിന് ഒരു ചൊറി ഉണ്ടായിന്, കാലിന് മാറാത്തൊരു ചൊറി.
ആ. ആ.
അത് മൂപ്പരെ കൊണ്ട് തന്നെയാണ്.
എങ്ങനെയാ അത്?
ഞാൻ തന്നെ പറഞ്ഞ് എൻ്റെ പിതാവിന് ഇങ്ങനെ ഉണ്ട്, അത് വേണ്ടാന്ന് പറഞ്ഞു.
ആ.
പിന്നെ ഞാൻ പലപ്പോഴും പലതും ചെയ്ത് കൊടുക്കലുണ്ട് ഇതിന്. പിന്നെ ഇങ്ങനെ മന്ത്രിച്ച് കൊടുക്കലൊക്കെ ഉണ്ട്. ആ മൂപ്പരോട് ഞാൻ പറയും, പറഞ്ഞ് അത് ഞാൻ തന്നത് എന്ന് പറയും.
ഉം. ആണോ?
ഞാൻ ഉള്ളാൻ തങ്ങളോടൊക്കെ ഈ അസ്മാൽ ബദറും അസ്മാൽ ഹുസനൊക്കെ വാങ്ങിയത് അത് ഞാൻ അത് ഞാൻ തന്നത് അങ്ങനെ പറഞ്ഞിരുന്നു.
ഒക്കെ ഒക്കെ ഷെയ്ഖുന അങ്ങനെ പറയും.
ശരി.
ഇതാണ് നമ്മൾ നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങൾ അല്ലേ?
ആ മൂപ്പരത് കൊണ്ട് തന്നെ ഞാൻ നാൽപ്പത്താറ് കൊല്ലം അവിടെ ജോലി ചെയ്തിട്ട് അവർക്ക് എന്നെ പറ്റിയോ എനിക്ക് അവരെ പറ്റിയ ഒരു അഭിപ്രായം ഉണ്ടായില്ല. എൻ്റെ ജോലി മുടക്കാനൊക്കെ ഇവിടെ നിന്നൊക്കെ ആൾ വന്നിരുന്നു. അന്ന് ഞാൻ പലപ്പോഴത്തെ ഗ്രൂപ്പുണ്ടല്ലോ, എന്നാലും അതെനിക്ക് ഫലിച്ചിട്ടില്ല.
ആ
അവിടെ
നാൽപ്പത്തി ആറ് കൊല്ലം അവിടെ ജോലി എടുത്തു.
ജോലി ചെയ്തു ഓരോ സ്ഥലത്ത് തന്നെ.
അൽഹംദുലില്ലാ.
അവർക്ക് എന്നെ പറ്റിയ നല്ല നല്ല അഭിപ്രായമുണ്ട്, എനിക്ക് അവരെ പറ്റി നല്ല അഭിപ്രായം.
ആ
ഇപ്പോഴും അവരെ സഹായം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നതൊക്കെ.
ആ നാട്ടുകാരുടെ സഹായം.
നാട്ടുകാർ തന്നെ ഒന്ന് രണ്ട് വ്യക്തി നല്ല നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഒരു കതിയരെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു ഒരുത്തനുണ്ട്, അവരൊക്കെ നല്ല സഹായിക്കുന്നു.
ഏതായാലും അള്ളാഹു അവർക്കൊക്കെ ഹയർ ചെയ്യട്ടെ.
ആമീൻ ആമീൻ
മഹാ ബഹുമാനപ്പെട്ടവരുടെ പൊരുത്തവും മദതും അള്ളാഹു നൽകട്ടെ.
ആമീൻ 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 കോളു.
ഏതായാലും ഇത്രയും നേരം മടവൂർ ശൈഖുനായുമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെച്ച്, തിരക്കുണ്ടായിരുന്നൊരു സ്ഥലത്ത് രണ്ട് മണിക്ക് പോകേണ്ട ഒരാളാണ്. ആ സമയത്തും ശൈഖുനായെക്കുറിച്ച് പറഞ്ഞു തരാൻ നമ്മൾ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ എന്ന് പറയുകയും ഇവിടെ എത്താനും ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കേൾക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്തു. ബഹുമാനപ്പെട്ടവരുമായി നാളെ സ്വർഗത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ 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 ആമീൻ.
കാഫില കാണുന്നവരെല്ലാം ഇവരുടെ ആഫിയത്തിനും ദീർഘായുസ്സിനും വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയും പ്രത്യേകം ദ്വാരക്കണം ഇൻഷാ അള്ളാഹ്. നമുക്ക് പുതിയൊരു അനുഭവം കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.